ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉടുത്ത് നിൽക്കുന്ന സാരി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ, നമ്മളിത് പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളൊരു സാരിയാണ്. വെറും 499 മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ്. കുറേ ഷെയ്ഡുകൾ, 6-7 ഷെയ്ഡുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു കുറേ ഷെയ്ഡുകളും കൂടെ നമുക്ക് റീസ്റ്റോക്ക് വരാനായിട്ടുണ്ട്, കളർ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അന്ന് കൊണ്ടുവന്ന കാണിച്ച കളർ കൂടാതെ നമുക്ക് 2-3 കളറും കൂടെ വീണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാരി എൻക്വയറി ഒരുപാട് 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 എൻക്വയറി വരുന്ന ഒരു സാരിയാണ് കേട്ടോ. കാരണം 499 രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരി തന്നെയാണ്. എല്ലാവരും കണ്ടാൽ പറയത്തില്ല ഈ ഒരു സാരിക്ക് 499 റേറ്റ് എന്നല്ലേ. അപ്പൊ ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരിക. നല്ല ഭംഗിയാണ്. ഈ ഒരു ബോർഡർ ആണ് കേട്ടോ ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. പിന്നെ ബോഡി പോർഷൻ ഫുള്ള് ചെറിയ ചെറിയ ബുട്ടാ വർക്കാണ് വരിക. സാരിയുടെ ലെങ്ത് വരുന്നത് 5.5 മീറ്റർ ആണ്. നല്ല വിത്തും വരുന്ന ഒരു സാരിയാണ്. അത് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും വിചാരിക്കും 499 രൂപ റേറ്റ് ഒക്കെ കുറഞ്ഞിട്ട് വരുന്ന സാരി ആകുമ്പോൾ ലെങ്തും വിത്തും ഇല്ലാന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് ഈ ഒരു സാരി ഒരുപാട് പേര് യൂണിഫോം ആയിട്ടും ഒക്കെ എടുത്തു പോകുന്ന ഒരു സാരിയാണ് കേട്ടോ. പിന്നെ ഷാമ്പു വാഷിംഗ് ആണ് സാരി വരിക. വിത്ത് ബ്ലൗസ് ഇല്ല, വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്ന ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് സൂപ്പറാണ് കാണാനായിട്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഒരു ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുക. നല്ലൊരു ബനാറസി ലുക്കിലേക്കാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. Navy blue shade. Next നോക്കിക്കേ, കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഞാനിപ്പോൾ ഈ ഉടുത്തിരിക്കുന്ന ഒരു ഷെയ്ഡ് നമുക്ക് പുതിയതായിട്ട് വന്നൊരു ഷെയ്ഡാണ്. ഈ ഒരു കോഫി ബ്രൗൺ ഒക്കെ നമുക്ക് ഒത്തിരി ഒത്തിരി എൻക്വയറി വന്നൊരു ഷെയ്ഡാണ് കേട്ടോ. എപ്പോഴും കസ്റ്റമേഴ്സ് ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും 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 റീസ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പം തന്നെ നിങ്ങൾക്കറിയാലോ ഈ സാരി ഇതുപോലെ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഇതിന് എൻക്വയറി എത്രമാത്രം ഉണ്ടായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. റേറ്റ് കുറഞ്ഞ സാരിയും കൂടെ ആയതുകൊണ്ടായിരിക്കും കേട്ടോ ഇത്ര ഒരു എൻക്വയറി വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരിക. കോഫി ബ്രൗൺ ആണ് വരുന്നത്. ഇതിനകത്തെ ഈ ഒരു ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ബനാറസി സാരിയുടെ ഒരു ലുക്കിലേക്കാണ് ഈ ഒരു സാരി ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. 499 ആണ്. ഞാനിപ്പോൾ റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും കളറ് റെഡിമെയ്ഡ് ബ്ലൗസ് വേണമെങ്കിൽ നിങ്ങളുടെ അളവ് പറഞ്ഞാൽ മതി. ലാർജ് തൊട്ട് XXL വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ 230 രൂപയാണ് ബ്ലൗസിൻ്റെ റേറ്റ് വരിക കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇത് നമുക്ക് ചർച്ചിൽ എന്ത് ആവശ്യങ്ങൾക്കും ഒക്കെ പറ്റുന്ന ഒരു കളറാണ് കേട്ടോ. ഓഫ് വൈറ്റ് ആണ്. അതിനകത്ത് ഈ ഒരു കോപ്പർ കളറിൽ വരുന്ന ഒരു ഫോയിൽ പ്രിന്റ് ആണ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു പുതിയ ഷെയ്ഡാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് തന്നെയാണ്, 499.
നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ് കാണാനായിട്ട്. ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇത് സാധാരണക്കാരുടെ ബനാറസി ആണ് കേട്ടോ. ഞാൻ അല്ലാത്തവരെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. ഒത്തിരി പേര് നമുക്ക് ഈ സാരി പാർട്ടി വെയർ ആയിട്ട് തന്നെയാണ് എല്ലാവരും തന്നെ എടുക്കുന്നത് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനാണ് എടുക്കുന്നത്. ഈ റേറ്റേ ഉള്ളൂ. നിങ്ങളെ കമൻസ് ഒക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ ഒരു സാരിക്ക് എന്തേലും ഒരു അഭിപ്രായം, നല്ല അഭിപ്രായമാണ് കസ്റ്റമർ പറയുന്നതെന്ന് കേട്ടോ. അതുപോലെ എൻക്വയറി വരുന്ന ഒരു സാരിയാണ്. 499 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. ഇത്ര കളർഫുൾ ആയിട്ട് വേണം എന്നൊക്കെ ഉള്ളവർക്ക് പറ്റുന്ന ഒരു ഷെയ്ഡാണ് റാണി പിങ്ക്. ഒറിജിനലായിട്ട് വരുന്ന ഒരു റാണി പിങ്ക് ആണ് വരുന്നത്. ഇതാ സെയിം റേറ്റ് ആണ്, 499. Next shade royal blue. ഇതൊക്കെ പുതിയ ഷെയ്ഡുകളാണ് കേട്ടോ. നമ്മളിതിനു മുമ്പ് കാണിച്ചിട്ടുള്ള ഷെയ്ഡുകളല്ല. അപ്പോൾ വന്നപ്പം ഞാൻ ആ ഒരു ഷെയ്ഡുകളെല്ലാം കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നേ ഉള്ളൂ. എന്ത് ഭംഗിയായിരിക്കും അല്ലേ ഈ ഒരു കളറൊക്കെ ഉടുത്തൊരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് കേട്ടോ. ഒരു 1000-ന് മേളിലേ ഈ ഒരു സാരി ഒറ്റ ലുക്കിൽ കണ്ടാൽ പറയത്തുള്ളൂ കേട്ടോ. പക്ഷെ റേറ്റ് വരുന്നത് 499 ആണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരിക. ഇത് നമുക്ക് കല്യാണ ഫംഗ്ഷനോ അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് കുട്ടികൾക്ക് ഇത് സ്കെർട്ടും ബ്ലൗസും ആക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സ്കെർട്ടും ബ്ലൗസും തയ്ക്കുക, അതുപോലെ തന്നെ ധാവണി സെറ്റാക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ്. ഇനി നിങ്ങൾക്ക് ഒന്നും എടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യും എന്ന് ഓർത്തോണ്ടിരിക്കേണ്ട. നമുക്കത് യൂസ്ഫുൾ ആക്കാനായിട്ട് പാവടയും ബ്ലൗസോ ധാവണിയൊക്കെ ആക്കാവുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് വരിക. സെയിം റേറ്റ് തന്നെയാണ്, 499 ആണ് റേറ്റ്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് നമുക്ക് കസ്റ്റമേഴ്സ് ഒരുപാട് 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 എൻക്വയറി നടത്തുന്ന നമ്മുടെ ബനാറസി ലുക്കിൽ വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.